തലസ്ഥാന നഗരം നവരാത്രി ആഘോഷങ്ങൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ആഘോഷരാവിൽ ഒരു ദൃശ്യവിസ്മയമാണ് ഇവിടെ ഒരുങ്ങിയിരിക്കുന്നത്. ദൃശ്യവിസ്മയം മാത്രമല്ല കേട്ടോ, നിരവധി അറിവും ഇവിടെ നിന്ന് ലഭിക്കാം. അതെവിടെയാണെന്നല്ലേ പറയാം. നമസ്കാരം ചേട്ടാ.
നമസ്തേ.
അപ്പൊ ചേട്ടനെ കുറിച്ചാണ് ഇത്രയും നേരം പറഞ്ഞു തന്നത്.
അതെ
ഏഴായിരത്തോളം ഡോൾസ് അല്ലെ, പല രീതിയിലുള്ള ഡോൾസ്.
അതെ അതെ.
അപ്പൊ ചേട്ടനെ ഒന്ന് പരിചയപ്പെടുത്താമോ?
ആ ഏ, നമസ്തേ, ഞാൻ കുട്ടു വീരശൈവ. ഇതെന്റെ വീട്ടിലെ നവരാത്രി ബൊമ്മക്കുലുവാണ്. ഏ, തിരുവനന്തപുരം പേട്ട കവറടി ജംഗ്ഷനില് മേലാങ്കോട് ഇശക്കിയമ്മ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത വീടാണ് ശക്തികൃപ എന്നുള്ളത്. ഏ, ഇതെന്റെ വീട്ടില് ആ, പാരമ്പര്യമായിട്ട് നമ്മളൊരു മൂന്ന് നാല് തലമുറയായിട്ട് വെച്ച് വെച്ച് പാരമ്പര്യമുള്ള ആ, ഒരു ബൊമ്മക്കുലുവാണ്. അതിലേറെ കുറച്ച് മാത്രമേ ആ, പഴയ വീടുകളിലുണ്ടായിരുന്നു, നമ്മുടെ പഴയ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. പിന്നെ എന്റെതായിട്ടുള്ള ഒരു ഒരു സമ്പാദ്യം പോലെയാണ് ഈ ഒരു ഒരു കളക്ഷനാണ്. എനിക്ക് കളക്ഷനിൽ ഓരോരുത്തർക്കും ഓരോ കളക്ഷൻ ഉണ്ടാവുമല്ലോ. അതിൽ ബൊമ്മക്കൊലുവിലോട്ട് എനിക്ക് ഇങ്ങനെയുള്ളതൊക്കെ താല്പര്യമായിരുന്നു. അങ്ങനെ ഈ ആ, കരകൗശല വസ്തുക്കളായിരുന്നാലും ഇങ്ങനെ കൗതുകമുള്ളത് എന്തും ഇങ്ങനെ ഞാൻ സൂക്ഷിക്കുന്ന ഒരു ശൈലി എനിക്ക് കുഞ്ഞുനാൾ മുതലേ ഉണ്ടായിരുന്നു.
ഇത് സെയിൽസ് അല്ല, അതാണ് ഇതിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം.
അല്ല, സെയിലല്ല, ഇത് എല്ലാം എൻ്റെ വീട്ടിൽ ഞാൻ മേടിച്ച് സൂക്ഷിക്കുന്നതാണ്. എൻ്റെ ഒരു കളക്ഷൻ.
ഇത് എത്ര വർഷക്കാലമായിട്ട്?
എൻ്റെ ഒരു പത്ത് വയസ്സ് മുതൽ ഞാൻ ഗൊലു ഒറ്റയ്ക്ക് വെക്കാൻ തുടങ്ങിയതാണ്. അതില് കുറച്ച് ഒരു പത്തൻപത് ഗൊലു മാത്രം ബൊമ്മകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഓരോ വർഷ കാലയളവിലും ഓരോ യാത്രകളിൽ നിന്നുള്ള കളക്ഷൻസ് ആണ് ഇതെല്ലാം. ഇതെല്ലാം അങ്ങനെ ഇപ്പൊ ഏഴായിരത്തി നാനൂറ് ബൊമ്മകൾ നിലവിലുണ്ട്. അതില് പി- പിത്തളയായിട്ടുള്ള അത് ബ്രാസിലുള്ള ഗൊലുവും ഇപ്രാവശ്യം ചെയ്തിട്ടുണ്ട്. വൈഷ്ണവ ലോകം എന്ന് പറഞ്ഞിട്ടുള്ള തീമാണ് ഇതില്.
വൈഷ്ണവ ലോകം അല്ലെ?
വൈഷ്ണവ ലോകം എന്ന് വെച്ചാൽ ഇത് വിഷ്ണുവിന്റെ എല്ലാ അവതാരങ്ങളും, എന്തൊക്കെ അവതാരങ്ങളുണ്ടോ അതെല്ലാം. അത് തിരുപ്പതി തൊട്ട് ഗുരുവായൂർ വ- തൊട്ട് പിന്നെ ഇവിടെ വന്ന് രാമായണത്തിന്റെ ഓരോ സീൻസ് ആണ്. രാമകല്യാണം, അത് കഴിഞ്ഞിട്ട് രാമ ആ, ശ്രീരാമൻ കാട്ടിൽ ഓടത്തിൽ പോകുന്നത്, കാട്ടില് അവിടെ ആശ്രമ ജീവിതം, അതില് ശബരിവനം, അങ്ങനെയുള്ള ഓരോന്നും, അഹല്യാമോക്ഷം, മാരീചവധം, അതിലെല്ലാം ഈ രാമായണം ഓരോ പംക്തിയും ഇതിനകത്ത് പട്ടാഭിഷേകം വരെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഏറ്റവും സ്മോളസ്റ്റ് ആയിട്ടുള്ള പ്രതിമ ഏതാണ്?
ടോളസ്റ്റ് ആ ഹൈറ്റ് ഉള്ളത് അത് അകത്ത ദേവിയാണ്.
ആ ഏറ്റവും ആ ചെറുതോ?
ചെറുത് ആ ഗണപതി.
ഗണപതി. ഇനി ഈ ഒരു സെക്ഷൻ ആണ് വളരെ ഭയങ്കര രസകരമായിട്ട് തോന്നുന്ന ഒരു സെക്ഷൻ ആണ്.
അതെ, ഈ ഒരു ഇതെന്ന് പറഞ്ഞാൽ ശൈവിസം ജെയിൻസ്, അതായത് ഇത് അറുപത്തിമൂന്ന് നായന്മാർകളെന്ന് പറയും. ഈ നായന്മാർകൾ എന്ന് പറയുന്ന നയനാന്മാർകളെന്നാണ് പറയാറ്. ഇത് ആ, നമ്മുടെ ശൈവിസം, ആ, ശിവന്റെ ആ, ജെയിൻസ് ആണ്. അതായത് നമ്മുടെ ശൈവിസം ജെയിൻസ് എന്നാണ് ഇവരെ അറിയപ്പെടുന്നത്. അറുപത്തിമൂന്ന് നായന്മാർകൾ പ്ലസ് തൊണ്ടർകൾ, അങ്ങനെ എഴുപത്തിരണ്ട് പേര് ടോട്ടൽ. അപ്പൊ ഇത് ആ, തമിഴ്നാടും കേരളത്തിലും വെച്ച് ഇതിപ്പോ ഈ വിഗ്രഹം ആരുടെയും ഇല്ല. ഇത് ഇത്രയും ഓരോ ആ, നായന്മാരുടെ പേരും എഴുതി നമ്പർ ഇട്ടാണ് വെച്ചേക്കുന്നത്.
ഇതിപ്പോ എവിടെ നിന്നൊക്കെയാണ് ഏട്ടൻ കളക്ട് ചെയ്തിട്ടുള്ളത്?
ഇത് ക- ഇത് ഫുൾ കാഞ്ചീപുരം, കാഞ്ചീപുരം എന്ന് പറഞ്ഞ് ചെയ്യിപ്പിച്ചത്.
കാഞ്ചീപുരം
ഇത് കസ്റ്റമൈസ് ആണ്.
പറഞ്ഞ് ചെയ്യിപ്പിച്ച് കസ്റ്റമൈസ്ഡ് ആണ്.
ആ ഇത് നമ്മുടെ ഓരോ ഫോട്ടോ ആയിട്ട് നമ്മുടെ മധുര മീനാക്ഷി ക്ഷേത്രത്തിന്റെ പുറകിലായിട്ട് ഇവരുടെ പ്രതിഷ്ഠയുണ്ട്. ഓരോ ഫോട്ടോയും ഇത് എടുത്തിട്ട് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. അങ്ങനെ എഴുപത്തിരണ്ട് ഫോട്ടോ കൊടുത്ത് ഒരു വർഷ കാലയളവ് കൊണ്ട് ചെയ്തതാണ്.
ഒരു വർഷ കാലയളവ് ഇത് മൊത്തം
ഒരു വർഷമായി. കഴിഞ്ഞ നവരാത്രിയിൽ കൊടുത്തതാണ്.
കഴിഞ്ഞ നവരാത്രി കൊടുത്തിട്ട് ഈ നവരാത്രിക്ക് പ്രദർശിപ്പിക്കുന്ന രീതിയിൽ അല്ലെ?
ഈ നവരാത്രിക്കാണ് കിട്ടിയത്. കഴിഞ്ഞ നവരാത്രിക്ക് വെക്കാൻ വേണ്ടി കൊടുത്തതാണ്. ശരിക്കും പറയാൻ ആ സമയത്ത് റെഡി ആയില്ല.
ഓക്കെ.
നവരാത്രിയൊക്കെ ഒത്തിരി കഴിഞ്ഞാണ് വന്നത് തന്നെ. പിന്നെയാണ് ഇത് ആ, ഈ വർഷം കളക്ട് ചെയ്തത്.
ഈ നാല് സെക്ഷനും
ഇത് ഇത് വന്നിട്ട് പതിനെട്ട് സിദ്ധന്മാരാണ്.
സിദ്ധന്മാർ
പതിനെട്ട് സിദ്ധர்களுടെയും പേരുണ്ട്. അത് കഴിഞ്ഞ് ഔവയാറ്, ആ, തിരുക്കുറൽ എഴുതിയ തിരുവള്ളുവർ, ആ, അത് വേദവ്യാസനാണ്, വേദവ്യാസൻ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ രാശീസ്, രാശി ഇംഗ്ലീഷ് രാശികൾ പന്ത്രണ്ട് രാശിയും ആ, കൊടുത്തിട്ടുണ്ട്.
രാശികൾ വരും,
അത് നമ്മുടെ ഇംഗ്ലീഷും ആ, മലയാളവുമായിട്ട് കൊടുത്തിട്ടുണ്ട്.
malayalam കൊടുത്തിട്ടുണ്ട്.
ഇത് നമ്മൾ സ്വന്തമായിട്ട് ചെയ്തു വെച്ചേക്കുന്നതാണ്.
ഓക്കെ.
ഇങ്ങനെ കൊലുവൊന്നും കിട്ടാറില്ല, അത് നമ്മൾ പക്ഷെ ചെയ്തു വെച്ചേക്കുന്നത്.
ആ
അപ്പൊ ഇതെല്ലാം അറിയണം എന്നുള്ള രീതിയിലാണ് ഓരോ ഗുലുവും ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അറിവുകളും കൂടെയാണ് ഇത്. ശരിക്കും പറഞ്ഞിരുന്നാൽ അറിവും കൂടെയാണ്. ഒരുപാട് ഐതിഹ്യങ്ങൾ പഠിക്കാനും നമ്മുടെ ചരിത്രം പഠിക്കാനും ഉള്ള ഒരു വേദിയാണ് ഈ നവരാത്രി ബൊമ്മക്കൊലു. ഒരു സ്പിരിച്വൽ എന്നതിനെക്കാട്ടി അപ്പുറം നമുക്ക് ഒരുപാട് സോഷ്യലും കൂടെയാണ് ശരിക്കും പറഞ്ഞത്.
അതെ
നമുക്ക് എല്ലാം പഠിക്കാനുള്ള ഒരു വേദി, എന്താണ് എന്നുള്ളതൊക്കെ നമുക്കത് അറിയാനുള്ള ഒരു വേദി. രാമായണമൊക്കെ വിഷ്വൽ ട്രീറ്റ് ആണ് എപ്പോഴും നമ്മുടെ മനസ്സിൽ നിൽക്കുന്നത്.
അതെ അതെ.
അപ്പൊ ആ ഒരു അതിനു വേണ്ടിയിട്ടുള്ള ഒരു വിഷ്വൽ ട്രീറ്റ് ആണ് ഈ നവരാത്രി ബൊമ്മക്കൊലു.
ഇത് മോളത്തത് ചേട്ടൻ പറഞ്ഞായിരുന്നോ?
ആ മേളിൽ വന്നിട്ട് ആ, തെയ്യക്കോലങ്ങളാണ്. അത് കണ്ണൂർ സൈഡിലൊക്കെ ആ, തെയ്യക്കോലങ്ങളാണ് ദൈവങ്ങൾ ആ, എന്നുള്ളത്.
അതെ.
തെ- അപ്പൊ അതിൽ കതിരന്നൂർ വീരൻ, തൊണ്ടച്ചൻ, ആ, മുച്ചിലോട്ട് ഭഗവതി, അതുപോലെ ആ, കണ്ണൂർ മുത്തപ്പൻ, അതെല്ലാം ആ, ചെ- ഇതിന് മുന്നത്തെ വർഷങ്ങളിൽ ചെയ്തതാണ്. രണ്ടായിരത്തി ആ, പതിനാലിലൊക്കെ തന്നെ ആ, ചെയ്ത് മേടിച്ച വിഗ്രഹങ്ങളാണ്. അങ്ങനെയുള്ള ഒരുപാട് ഇതിൽ തന്നെ എഴു
ഇപ്പോ ഈ ഗണ ഗണപതിന്റെ വളരെ വ്യത്യസ്തമായിട്ട് നമുക്ക് കാണാൻ കഴിയും.
അതെ, ഈ ഗണപതി എന്ന് പറയുന്നത് എഴുന്നൂറ്റി അൻപതിൽ പരം ഗണപതികളെ ആ, ഒരു ഗണപതിയുടെ മേലെ ഒട്ടിച്ച് ചെയ്തതാണ്. ഇത്രയും ഇത് കസ്റ്റമൈസ് ചെയ്ത് ഈ വിഗ്രഹം ചെയ്ത് മേടിച്ചിട്ട് അത് ഓരോന്നും ഇതിൽ വെച്ച് നമ്മൾ സ്വന്തമായിട്ട് ഒട്ടിച്ചെടുത്തതാണ്. ഇതുപോലെ തന്നെ ഈ നായന്മാർകൾ സെറ്റ് ചെയ്തപ്പോ എഴുപത്തിരണ്ട് പീസ് അതുണ്ട്.
ഉം. ഉം. ഉം.
ഒരു പീസിന് നമുക്ക് ശരിക്കും ആയിരം രൂപ ആ, വിലയുണ്ട്.
വരും.
പിന്നെ ഏറ്റവും എക്സ്പെൻസീവ് ആയതാണ് അകത്ത ബ്രാസ് ഗുലു. അത് നാല് വർഷം കൊണ്ട് കളക്ട് ചെയ്തതാണ്.
ബ്രാസ് ഓക്കെ
അതിനകത്ത് തന്നെ ഒരു ഒരു ചെറിയ ഏറ്റവും രണ്ടിഞ്ച് തന്നെ ഒരു രണ്ടായിരം ഒക്കെ രൂപ വില വരുന്നതാണ്. ഇതെല്ലാം ഇങ്ങനെ കളക്ട് ചെയ്യാറ്. പിന്നെ നമ്മൾ അറിയത്തില്ല, അപ്പോഴപ്പോഴായിട്ട് മേടിക്കുന്നതായിരിക്കും.
ഓക്കെ, അറിയുന്നില്ല.
അതുകൊണ്ട് നമ്മൾ അറിയുന്നില്ല ശരിക്കും.
ഇപ്പൊ ഏട്ടന്റെ ഒരു ഡ്രീം എന്താണ് ഇതിൽ?
ഇതില് ഇനിയും എല്ലാവർക്കും ഇത് പറഞ്ഞു കൊടുക്കാൻ പറ്റണം, ഇനിയും ശരിക്കും വെക്കണം. എന്ന് വെച്ചാൽ നമ്മുടെ വീടിന്റെ, നമ്മൾ വലിയൊരു വീടല്ല, എന്നാലും ചെറിയൊരു പരിമിതിയിൽ നമുക്ക് എവിടെയൊക്കെ സ്പേഷ്യസ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും അവിടെ എല്ലാം ഞാൻ കൊലു വെക്കണം. ഇനി പുതിയ പുതിയ സെറ്റുകൾ വരുമ്പോൾ വെക്കാൻ പറ്റണം. എല്ലാവർക്കും ഇത് നല്ലൊരു കാഴ്ച കൊടുക്കാൻ പറ്റണം. വരുന്നവരെ എല്ലാവരും അതുപോലെ തന്നെ കെയർ ചെയ്ത് അവരെ ഒന്ന് എല്ലാവർക്കും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റണം. ഇതുകൊണ്ട് ഒരു പത്ത് പേർക്ക് സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ അതൊരു വലിയൊരു കാര്യമാണ്. അതില് എല്ലാവരും സമ്പാദിക്കുന്നത് അവരെ വീടിന് വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും. പക്ഷെ ഇതില് ഞാൻ സമ്പാദിച്ചതിൽ എന്നുള്ളത് ഒരു ഒരു പറ്റം ഒരു ഫ്രണ്ട്സിനെ ആയിരുന്നാലും റിലേറ്റീവ്സിനെ ആയിരുന്നാലും എൻ്റെ ഒരുപാട് ഇവിടെ വരുന്നൊക്കെ ഈ ഒരുപാട് ബന്ധുജനങ്ങളെ പോലെയാണ് എനിക്കിപ്പം ഫ്രണ്ട്സിനെയൊക്കെ കിട്ടിയിട്ടുള്ളത്. ഈ നവരാത്രി ഫ്രണ്ട്സ് തന്നെ ഒത്തിരി പേരുണ്ട്. അതുവഴി എന്നെ ശരിക്കും പറഞ്ഞാൽ ഒരു വീട്ടിൽ മാത്രം, നമ്മുടെ കുടുംബത്തിൽ മാത്രം നിന്നിരുന്ന ഒരു Golu ഇന്ന് ലോക പ്രശസ്തിയായിട്ട് വരാനുള്ള ഒരു സാഹചര്യം എനിക്കുണ്ടായി. കഴിഞ്ഞ വർഷങ്ങളിലായിരുന്നാലും റെക്കോർഡൊക്കെ ഒത്തിരി വന്നിട്ടുണ്ട്, ആ റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്.
റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്.
അപ്പൊ അതിൽ തന്നെ ഇത്രയും ചെന്നൈയിൽ ടൈംസ് ഓഫ് india എന്നൊക്കെ ഉള്ളതിലാണ് ആദ്യം രണ്ടായിരത്തി പതിമൂന്നിലേ വന്നതാണ് വന്നതാണ്.
ഉം. രണ്ടായിരത്തി പതിമൂന്നില് ഓക്കെ
പിന്നെ അതിനുശേഷമാണ് പിന്നെ എല്ലാ വർഷവും ചാനൽസ് ഒക്കെ വന്ന് എല്ലാവരും അറിയാൻ തുടങ്ങി.
വന്നത്. ഇപ്പൊ വീണ്ടും ഒരു റെക്കോർഡിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ?
എനിക്ക് ശരിക്കും പറഞ്ഞാൽ എണ്ണാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഏഴായിരത്തി നാനൂറല്ല, അതിൽ ഒത്തിരി കൂടുതലേ വരത്തുള്ളൂ.
ആ. ഓക്കെ.
അതിൽ എണ്ണിയാൽ, കൃത്യം എണ്ണിയാൽ അതിൽ കുറയും എന്നുള്ളൊരു വിശ്വാസം ഉള്ളതുകൊണ്ടാണ് ഞാൻ എണ്ണാത്തത്.
ഓക്കെ.
അതെന്ന് വെച്ചാൽ അതിനെക്കാട്ടും കൂടുതലേ ഉള്ളൂ. ഇനി നമുക്കത് ഇനി അത് ആഡ് ഓൺ ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ളതാണ് ആഗ്രഹം.
ഇത് പുറത്തേക്ക്, അതായത് നമ്മളിപ്പോ ഈ വീടിൻ്റെതല്ലാണ്ട് പുറത്തേക്കും കൂടി കൊണ്ടുവരണം എന്നുള്ള, അല്ലെങ്കിൽ അത് എത്തിപ്പെടാൻ കഴിയാത്തവരുണ്ടാകാം.
ഉം.
അപ്പൊ ഏതെങ്കിലും വലിയൊരു മേളകളിലോ അങ്ങനെയൊക്കെ പ്രദർശിപ്പിക്കണം, അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
എനിക്ക് ഈ വീടിനകം വിട്ട് ഇതിനകത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതെല്ലാം ഇവിടുത്തെ സ്വന്തമാണ്. ഇത് എല്ലാവരും ചോദിച്ചായിരുന്നു, ഓപ്പോസിറ്റിൽ കോമ്പൗണ്ട് ഉണ്ട്, ടെറസിൽ സ്പേസ് ഉണ്ട്, സെക്കൻഡ് ഫ്ലോറിൽ ചെയ്യാം എന്നുള്ളതൊക്കെ എല്ലാവരും പറഞ്ഞായിരുന്നു. പക്ഷെ വരുന്ന സന്ദർശകർക്ക് ബുദ്ധിമുട്ട്, ഈ സ്റ്റെപ്പ് കയറി വരാൻ വയസ്സായ ഒരുപാട് പേരൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതിലൊക്കെ അവർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാവരുതെന്ന് കരുതിയാണ് അപ്സ്റ്റെയറിൽ നമ്മൾ ചെയ്യാത്തത്. ഇല്ലെങ്കിൽ ഇതിനെക്കാട്ടും കൂടുതൽ എനിക്കിത് ഡിസ്പ്ലേ ചെയ്യാനുള്ള സ്പേസ് അപ്സ്റ്റെയറിലുണ്ട്. പക്ഷെ എന്നാലും എനിക്കത് ചെയ്യാത്തത് ആർക്കും ഇതുകൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്, എല്ലാവർക്കും ഇത് താഴെ ഇപ്പൊ എൻ്റെ വീടിന്റെ ഈ ഒരു ആംബിയൻസ് ചിലപ്പം സെക്കൻഡ് ഫ്ലോറിൽ കിട്ടത്തില്ല.
ഉം.
അപ്പൊ എന്ന് വെച്ചാൽ ഇവിടെ എന്ന് പറഞ്ഞിരുന്നാൽ ആ അകത്തെ ദേവിമാരെല്ലാരും ഈ Golu കണ്ടുകൊണ്ടിരിക്കുന്നത് പോലെ ഈ തിണ്ണ ഇതൊക്കെ എൻ്റെ നവരാത്രി ശരിക്കും പറഞ്ഞാൽ ഒരു ഇമോഷനാണ് എനിക്ക്. നമ്മുടെ ഫാമിലിക്കും ഈ സ്ട്രീറ്റിന് തന്നെ ഈ കവറടി ജംഗ്ഷൻ തന്നെ ഒരു ഇമോഷനാണ്.
ഇവിടെ വരുന്നവർക്ക് ഒരു സമ്മാനം നൽകുന്നുണ്ട്, അല്ലെങ്കിൽ അതിനെ കുറിച്ചൊന്ന് പറയാം, അതിന്റെ എന്താണ്?
അതെ അതെ, അത് ഈ നവരാ ഈ നവരാത്രിയിൽ വരുന്ന ഓരോ സ്ത്രീ ഭക്തജനങ്ങളും നമുക്ക് ദേവി ദേവന്മാരെന്നുള്ള സങ്കല്പം, ദേവിയാണ് ഓരോ സ്ത്രീകളും വരുന്നത്. അതുകൊണ്ട് റിട്ടേൺ ഗിഫ്റ്റ് നമ്മൾ എല്ലാവർക്കും കൊടുക്കുക. അത് എത്ര പേര് വന്നിരുന്നാലും അത് റിട്ടേൺ ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓരോ വർഷം ഓരോ പുതിയ പുതിയ സാധനങ്ങളായിരിക്കും. അത് വെത്തലപാക്കെന്ന് പറയും. അതിൽ മംഗള പൊരുൾക്കളെല്ലാം വെച്ചിട്ട് പിന്നെ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ്. അപ്പൊ നമ്മളെപ്പോഴും ഓർക്കണം എന്നുള്ള രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഈ വർഷം എക്കോ ഫ്രണ്ട്ലി എന്നുള്ള രീതിയിൽ ഇപ്പൊ കളിമൺ വ്യവസായമൊക്കെ ഭയങ്കര കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കളിമണ്ണിൽ തീർത്ത ഓരോ വസ്തുക്കളാണ് ഈ വർഷം ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇത് വെറും കാഴ്ച വിസ്മയം മാത്രമല്ല, അതിനുപരി അറിവും നിരവധി അറിവും ഇതിലൂടെ ലഭിക്കുന്നുണ്ട്. പലതരത്തിലുള്ള ഇപ്പോൾ നമ്മുടെ പുരാതനമായിട്ടുള്ള ഒരുപാട് വിശേഷങ്ങൾ ഇവിടെ നിന്ന് നമുക്ക് ആ, അറിവുകൾ നമുക്ക് ലഭിക്കാനുണ്ടാകും. അപ്പൊ അതെല്ലാം ആ, അദ്ദേഹം ആ, കുട്ടു എന്ന അദ്ദേഹം നമുക്ക് ആ, പറഞ്ഞു തരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ കുടുംബസമേതം കുട്ടികൾക്കൊപ്പം ന- എന്താണ് നവരാത്രി, നവരാത്രി ആഘോഷം എന്താണ്, എന്താണ് ബൊമ്മകൊല്ലു എന്നൊക്കെ അറിയാനായിട്ട് കുട്ടികളുമായി ആ, ഒരു അറി ഒരറിവായി തന്നെ ഇത് ആ, നമുക്ക് തീർച്ചയായിട്ടും കാണാവുന്നതാണ്. തന്റെ പാഷനായി അല്ലെങ്കിൽ ആ, മറ്റുള്ളവർക്ക് അറിവ് നൽകാനായി അദ്ദേഹം നടത്തുന്ന ആ, നവരാത്രി ദിവസങ്ങളിൽ മാത്രം നടത്തി വരുന്ന ആ, ഒരു ആ, ഒരു സംഭവം തന്നെയാണിത്. അപ്പോൾ അത് കാണാനായി എല്ലാ പ്രേക്ഷകരെയും ഇവിടെ ശ്ര- ആ, ക്ഷണിക്കുകയാണ്. ക്യാമറാമാൻ അശ്വിനൊപ്പം വിസ്മയ വെങ്കടേഷ്.